ഇത് എൽ ഇ ഡി മാലയുടെ തോരണമാണ്. ഇത് നല്ല കറക്റ്റ് അളവിൽ നല്ല താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ടൈപ്പ് സാധനമാണ്, ബൾബുകളാണ്. ഇത് നമ്മൾ കാണുമ്പോഴത്തേനും നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ അമ്പലത്തിൽ നമ്മൾ മൺചിരാത് കൊളുത്തി വെക്കൂലേ, അമ്പലത്തിന് സൈഡിൽ കൂടെ നല്ല ലെവലിൽ കത്തൂല, അതുപോലെ ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ അഞ്ചെണ്ണം പത്തെണ്ണം ഇങ്ങനെ നീണ്ടു കിടക്കും. ഒരേ ലെവലിൽ താഴേക്ക് കിടക്കുന്ന ഒരു ഇതാണ് തോരണം, എൽ ഇ ഡി തോരണമെന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് കണ്ടോ, മോൾ വശം ഒരുപോലെ കെട്ടിയിട്ടാൽ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് താഴേക്ക് കിടക്കും. അപ്പോൾ ഇതിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് ചെയ്തു തരുന്നതായിരിക്കുമേ. എമർജൻസി ആയിട്ട് പറഞ്ഞാൽ നടക്കത്തില്ല, സമയമെടുക്കുന്ന പണിയാണ്. ഒരു ദിവസം നമുക്ക് ഒരു തോരണേ തീരത്തുള്ളൂ. അപ്പം ഇപ്പോൾ ഇന്ന് പറഞ്ഞ് നാളെ തരാൻ പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ചെയ്തു തരാം. നല്ല ക്വാളിറ്റി, മൈക്രോസെറ്റ് ഉപയോഗിക്കുന്ന ക്വാളിറ്റിയിലുള്ള സാധനം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള വിലയുണ്ടാവും.